ശ്രീ ആരിഫ് ഹുസൈൻ, ഹോമിയോപ്പതി ചികിത്സയെ പറ്റി എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം കൂടി നിങ്ങളോട് പങ്കുവെക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് യൂറോപ്പിൽ കോവിഡ് പൊതുവെ പടർന്നു പിടിച്ച സമയത്ത് ഞാനും എൻ്റെ ഭാര്യയും കേരളത്തിലായിരുന്നു. കേരളത്തിൽ ഈ പകർച്ചവ്യാധി പടർന്നു പിടിച്ചാൽ ഉടനെ എങ്ങും തിരിച്ചു വരവുണ്ടാവില്ല എന്ന് ഉറപ്പായപ്പോൾ പെട്ടെന്ന് റിട്ടേൺ ടിക്കറ്റ് മാറ്റിയെടുത്ത് അവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോന്നു. പക്ഷേ കേരളത്തിൽ നിന്ന് തിരിക്കുന്നതിന് മുൻപ് ആർസനിക് ആൽബം എന്ന് പറയുന്ന ആ ഹോമിയോ ഗുളിക മൂന്ന് ദിവസം രാവിലെ ഞങ്ങൾ കഴിച്ചു, ഞാനും എൻ്റെ ഭാര്യയും. നാലാമത്തെ ദിവസം യാത്രയ്ക്ക് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പും അത് രാവിലെ നാല് ഗുളിക കഴിച്ചു. അത് കഴിഞ്ഞ് കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഗുളികകൾ ഞങ്ങൾ കൂടെ കൊണ്ടുപോകും. സ്വിറ്റ്സർലൻഡിലെത്തി തീരുന്നതിന് വരെ ഞങ്ങൾ എല്ലാ ദിവസവും തുടരെ ആ ഗുളികകൾ കഴിച്ചു. ആ ഗുളിക തീർന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഈ ആർസനിക് ആൽബം ഗുളിക ഞങ്ങൾ വാങ്ങിച്ചു ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്. അത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നാല് ദിവസം നാല് ഗുളിക വീതം കഴിക്കണമെന്നാണ് ഇവിടുന്നുള്ള ആ ഒരു ഹോമിയോ ഡോക്ടർ പറഞ്ഞത്. അതനുസരിച്ച് അത് കഴിച്ചു. പക്ഷെ ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഇവിടെ മൊത്തം ഞങ്ങളുടെ സമീപത്ത് താമസിക്കുന്ന മുഴുവൻ പേർക്കെന്ന് പറഞ്ഞാൽ കോവിഡ് നല്ല അതിന്റെ മാക്സിമം ലെവലിൽ നിൽക്കുന്ന സമയം. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും കോവിഡ് പിടിച്ചില്ല. മാത്രമല്ല, എറണാകുളത്തുണ്ടായിരുന്ന ഞങ്ങളുടെ പല ബന്ധുക്കളുണ്ട്, അവരുടെ ചുറ്റുപാടും കോവിഡ് പറന്നു പിടിച്ചപ്പോൾ ഈ ആർസനിക് ആൽബം ഗുളികകൾ കഴിച്ച അവർക്ക് ഈ കോവിഡ് ബാധിച്ചില്ല. ഇതിനെ വെറും ഒരു യാദൃച്ഛികമായ ഒരു കാര്യമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാൻ പറ്റുമോ? എക്സെപ്ഷൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ആ എക്സെപ്ഷൻസ് അല്ല റൂളായിട്ട് മാറുന്നത്, സമ്മതിച്ചു. പക്ഷെ ഈ പറഞ്ഞ ഇത്രയും അനുഭവങ്ങൾ എക്സെപ്ഷൻ ആണെന്ന് നിങ്ങൾക്ക് കണക്കാക്കാൻ സാധിക്കുമോ? ഇനി വേറൊരു കാര്യം, റുമാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന അസുഖം, അതോടൊപ്പം തന്നെ അലർജി, സ്ട്രോങ് അലർജി, അത് ബാധിച്ച് നട്ടം തിരിഞ്ഞ ഒരാളാണ് എൻ്റെ ഭാര്യ. ഇവിടെ അലോപ്പതി ട്രീറ്റ്മെന്റ് ചെയ്തു ഏകദേശം അഞ്ചു വർഷം. പക്ഷേ സിംറ്റമാറ്റിക് ക്യൂർ എന്നുള്ള അല്ലാതെ ഒരു റാഡിക്കൽ ക്യൂർ ഉണ്ടായില്ല. മാത്രമല്ല, ഇത് എന്നും അസുഖം എന്നുള്ള ഒരു രീതിയായി. അപ്പോഴ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ കോട്ടയ്ക്കൽ നേരിട്ട് ടെലിഫോൺ ചെയ്ത് ഡോക്ടർ പി കെ വാര്യരുമായിട്ട് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവിടെ ചികിത്സയ്ക്ക് പോയി. ഇരുപത്തിയൊന്ന് ദിവസം അവിടെ ട്രീറ്റ്മെന്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഈ അസുഖം വളരെയധികം ഭേദമായി. പക്ഷേ ഓരോ വർഷവും ചുരുങ്ങിയത് പതിനാല് ദിവസമെങ്കിലും അവിടെ കോട്ടയ്ക്കൽ ചെന്ന് അവിടെ കിടന്ന് ട്രീറ്റ്മെന്റ് ചെയ്യണം എന്നൊരു സിറ്റുവേഷനായി. ഇങ്ങനെ കുറെ കാലം തുടർന്നു.
അങ്ങനെ തുടരുന്ന ആ കാലഘട്ടത്തിലാണ് ഒരു ബന്ധു മുഖാന്തരം ഡോക്ടർ സെബാസ്റ്റ്യൻ വഴുതനപ്പള്ളി എന്ന് പറയുന്ന ഡോക്ടറെ പരിചയപ്പെടുന്നത്. അദ്ദേഹം ഹോമിയോ ഡോക്ടറാണ്. വഴുതനപ്പള്ളി ഹോമിയോ ക്ലിനിക് എന്ന് പറഞ്ഞിട്ട് തൊടുപുഴ ബസ് സ്റ്റാൻഡിനടുത്തുള്ളൊരു സ്ഥാപനമാണ്. ഈ ഡോക്ടർ സെബാസ്റ്റ്യൻ വഴുതനപ്പള്ളിയോട് ടെലിഫോണിൽ കൂടി സംസാരിച്ച് അദ്ദേഹം വിശദ വിവരങ്ങൾ അറിഞ്ഞ ശേഷം വാട്സപ്പിൽ കൂടി ഹോമിയോ മെഡിസിന്റെ പേരെഴുതി അയച്ച് ആ ഹോമിയോ മെഡിസിൻസ് ഇവിടുന്ന് വാങ്ങിച്ച് അദ്ദേഹം പറഞ്ഞ രീതിയിൽ കഴിച്ചു. അങ്ങനെ കഴിച്ച് ആറു മാസത്തോളം ഇതാ ഇദ്ദേഹം തന്ന മരുന്നുകൾ കഴിച്ച് ശേഷം മിച്ചം വന്ന മരുന്നുകൾ എക്സ്പയറി ഡേറ്റ് കഴിയാതിരിക്കുന്നത് കൊണ്ട്, ഇനി ഏകദേശം രണ്ടു വർഷം കൂടി എക്സ്പയറി ഡേറ്റ് ഉള്ളത് കൊണ്ട് ഈ ഔഷധങ്ങളെല്ലാം ഇവിടെ തന്നെ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ അലർജിയുടെ പ്രശ്നമില്ല, ഈ റുമാറ്റിക് ആർത്രൈറ്റിസിന്റെ യാതൊരു സിംറ്റവും ഇല്ല. ഏകദേശം നാല് വർഷമായി ഇത് സംഭവിച്ചിട്ട്. ഇവിടുന്ന് ഞങ്ങൾ വാങ്ങിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം വരെ ഞാൻ ഈ ആർസനിക് ആൽബം നാല് ദിവസം വീതം പതിനഞ്ച് ദിവസങ്ങൾ ഇടവിട്ട് കഴിച്ചിരുന്നു. എന്നിട്ട് ഒടുവിൽ ഞങ്ങൾക്ക് മിച്ചം വന്ന ആർസനിക് ആൽബത്തിന്റെ ഒരു ട്യൂബാണിത്. ഇത് എക്സ്പയറി ഡേറ്റ് ഇനിയുണ്ട് ഉണ്ടല്ലോ. എക്സ്പയറി ഡേറ്റ് തീരുന്നതിന് മുമ്പ് ആവശ്യം വന്നാൽ കഴിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ വെച്ചിരിക്കുന്ന ഈ ആർസനിക് ആൽബം ഉണ്ടാക്കിയത് സ്വിറ്റ്സർലൻഡിലെ ഷ്മിറ്റ്സ് നേഗൽ എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം കാണിച്ച ആ കമ്പനിയുടെ പ്രോഡക്റ്റാണ്. ഇതെല്ലാം ആ കമ്പനിയുടെ പ്രോഡക്റ്റാണ്. ഇതെല്ലാം ഇതാ അവരുടെ ഇവരുടെ പാക്കേജിങ് നോക്കി അറിയാം. ഇതെല്ലാം ഈ സ്വിസ് കമ്പനിയുടെ പ്രോഡക്ട്സ്. ഇതിനെ വെറും ഒരു നിസാര കാര്യമായിട്ട് ഒരു എക്സംഷനായിട്ട് കരുതാൻ പറ്റുമോ മിസ്റ്റർ ആരിഫ്? ഇനി ഞങ്ങൾക്കുണ്ടായ ഈ അനുഭവം പതിനായിരക്കണക്കിന് ആൾക്കാർക്കുണ്ടായിട്ടുള്ള ഇതുപോലെയുള്ള അനുഭവം ഇത് അപഗ്രഥിക്കാനും അതിലെ ശാസ്ത്രീയത കണ്ടുപിടിക്കാനും ശാസ്ത്രത്തിന് കഴിയാഞ്ഞിട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ശാസ്ത്രീയമല്ല എന്ന് പറയാൻ എളുപ്പമാണ്, പക്ഷെ ശാസ്ത്രീയമായി അതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ അസാധ്യമായ സംഗതിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അസാധ്യമല്ല, പക്ഷെ അസാധ്യമാണെന്ന് ശാസ്ത്രീയം അതിലില്ല എന്ന് അങ്ങനൊരു ധാരണ ഉണ്ടാക്കിയാൽ മാത്രമേ ബഹുരാഷ്ട്ര അലോപ്പതിക് മരുന്ന് കമ്പനികളുടെ അവരുടെ ബിസിനസ് വർദ്ധിക്കൂ. കാരണം ഞങ്ങൾ ഇത്രയെല്ലാം ചികിത്സ ചെയ്തതിന് വളരെ തുച്ഛമായ എമൗണ്ട് ഞങ്ങൾക്ക് ചിലവായിട്ടുള്ളൂ. നിങ്ങൾക്കിതെങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? നമ്മൾ ശാസ്ത്രം ശാസ്ത്രം എന്ന് പറയുമ്പോൾ ശാസ്ത്രത്തിന്റെ പരിധിയെയും പരിമിതിയെ പറ്റിയും ചിന്തിക്കണം. ഒരു കാര്യം കണ്ടുപിടിച്ച് കഴിയുമ്പോഴാണ് അത് ശാസ്ത്രമാകുന്നത്. കണ്ടുപിടിക്കുന്നിടം വരെ അത് അശാസ്ത്രീയമാണ്. ഔദ്യോഗികമായി കണ്ടുപിടിച്ച് തെളിവുകൾ ഹാജരാക്കുന്നതിനും വരെ അത് അശാസ്ത്രീയമാണ്. പക്ഷെ എന്നും കൊണ്ട് അത് അതിൽ ശാസ്ത്രീയത ഇല്ല എന്ന് തീരുമാനിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ ശാസ്ത്രീയമില്ല, ശാസ്ത്രീയതയില്ല എന്ന് ഒറ്റ വാക്കി പറയാൻ എളുപ്പമാണ്. എന്റേത് മാത്രം ശരി എന്ന് പറഞ്ഞാൽ അതിന് ഒരു ലോജിക് ഉണ്ടോ? അങ്ങനെ ഒരു ലോജിക് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ ഔഷധ നിർമ്മാണ കമ്പനികൾ, ഹോമിയോ മെഡിസിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികൾ അടച്ചു പൂട്ടുന്നില്ല? എന്തുകൊണ്ട് ഇവിടുത്തെ ഹോമിയോ ഡോക്ടേഴ്സിനെ ഇവര് അവരുടെ പ്രൊഫഷനിൽ നിന്ന് ബ്ലോക്ക് ചെയ്യുന്നില്ല, ഇവരെ ഇല്ലാതാക്കുന്നില്ല? ഇത് തീരും എന്ന് നിങ്ങളുടെ വീഡിയോയിൽ പറയുന്നു. പക്ഷെ അങ്ങനെ തീർക്കാനാണെങ്കിൽ ഇത്ര നിയമങ്ങൾ കർക്കശമായിട്ടുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, ഈ വികസിത രാജ്യങ്ങൾ ഇത് പണ്ട് തീരേണ്ടതല്ലേ? എന്തുകൊണ്ട് തീരുന്നില്ല? അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോയിൽ ആൾട്ടർനേറ്റീവ് മെഡിസിൻ ആൾട്ടർനേറ്റീവ് മെഡിസിൻ എന്ന് നിങ്ങൾ പല പ്രാവശ്യം ആവർത്തിച്ചു. സത്യസന്ധമായി ചിന്തിച്ചു നോക്കിയാൽ ഈ ആൾട്ടർനേറ്റീവ് എന്ന് പറയുന്നതല്ലേ അലോപ്പതി? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കും. ആറാം തമ്പുരാനിലെ മോഹൻലാൽ പറഞ്ഞത് ചുമ്മാ. ഇത് ഡിജിറ്റാലിസ് പെർപ്പൂറിയ എന്ന് പറയുന്ന ഔഷധ ചെടി, ഇത് അതിലെ ഔഷധ ഗുണമുള്ള മോളിക്യൂളിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കി സിന്തറ്റൈസ് ചെയ്തെടുത്ത ഡിജോക്സിന്റെ ടാബ്ലറ്റുകൾ. ഇവിടെ നിന്നും കൃത്യമായ രീതിയിലൊരു ചികിത്സ, അതിന്റെ ഡോസേജ് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല, കറക്റ്റായിട്ടുള്ള പ്ലാന്റ് ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ഇതിന്റെ കളക്ട് ചെയ്യുന്ന ടൈം വേണം, ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ അതിനൊരു ആൾട്ടർനേറ്റീവ് ആയിട്ടല്ലേ അതിലെ ആക്റ്റീവ് മോളിക്യൂളിന്റെ സ്ട്രക്ചർ മനസ്സിലാക്കി അത് സിന്തറ്റൈസ് ചെയ്ത് ആ സിന്തറ്റിക് പ്രോഡക്റ്റ് കൊണ്ട് ഈ ടാബ്ലറ്റ് ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ ഇതല്ലേ ആൾട്ടർനേറ്റീവ്? വേറൊരു കാര്യം നിങ്ങൾക്ക് നല്ലപോലെ അറിയാമായിരിക്കാം. അതായത് ഡിജിറ്റാലിസ് പ്രപ്പൂറിയ അതിന്റെ ഡികോക്ഷൻ എടുത്ത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ ഇല്ല. നേരെ മറിച്ച് ഡിജോക്സിൻ ടാബ്ലറ്റ് കഴിക്കുമ്പോഴുള്ള സൈഡ് എഫക്ട്സ് ആണ്, സെക്കൻഡറി എഫക്ട്സ് ആണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് anorexia, nausea, vomiting, abdominal pain, visual disturbances, halos, photophobia, red, green or yellow green vision, fatigue, weakness, confusion, delirium, psychosis, ventricular arrhythmia, atrioventricular block, atrial arrhythmias, sinus bradycardia. അപ്പോഴേ ഇതിൽ ഈ ആൾട്ടർനേറ്റീവ് ഏതാ നിങ്ങൾ പറ. ആദ്യം ഉള്ളതിന് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ വരുമ്പോഴല്ലേ അത് ആൾട്ടർനേറ്റീവ് ആകുന്നത്. അപ്പൊ ഈ സബ്സ്റ്റിറ്റ്യൂഷൻ വന്നു കഴിഞ്ഞപ്പോൾ മറ്റതെങ്ങനെ ആൾട്ടർനേറ്റീവ് ആയത്? അത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു പദമല്ലേ? ക്രിസ്ത്യാനികള് കേരളത്തിൽ വന്നപ്പോൾ ബൈബിളിന് ഒരു പേരിട്ടു സത്യവേദ പുസ്തകമെന്ന്. ഒരു ഉദാഹരണം ഞാൻ പറയുന്നുള്ളൂ, സത്യവേദ പുസ്തകം. ആ സത്യവേദ പുസ്തകമെന്ന് ഈ ബൈബിളിന്റെ രണ്ട് വോളിയത്തിന് പേരിട്ടപ്പോൾ ഭാരതത്തിലുണ്ടായിരുന്ന നാല് വേദങ്ങളും അസത്യമാണെന്നുള്ളതിന്റെ ഒരു ഇൻഡയറക്റ്റ് ഒരു സൂചനയല്ലേ അത്? അതിലൊരല്പം കളിപ്പീരില്ലേ മിസ്റ്റർ ആരിഫ്? ആയുർവേദം ആൾട്ടർനേറ്റീവ് അല്ല, അതിൽ നിന്നാണ് ബാക്കിയെല്ലാം ഉണ്ടായത്. അതെങ്ങനെ ആൾട്ടർനേറ്റീവ് ആകുന്നത്? ഇനി ആയുർവേദ മരുന്നുകളിൽ ആവശ്യമില്ലാത്ത മെറ്റാലിക് കണ്ടാമിനേഷൻ, ലെഡ്, അതുപോലെ കോപ്പർ, ഈ വക സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളുണ്ട്. ആചാര്യ ചരകന്റെയോ അല്ലെങ്കിൽ ധന്വന്തരിയുടെയോ ഒക്കെ കാലത്ത് അവരുണ്ടാക്കിയിരുന്ന പോലുള്ള പ്രിക്കോഷനോട് കൂടി അല്ല ഇപ്പൊ ഇൻഡസ്ട്രിയൽ ലെവൽ ഈ മരുന്നുകൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ പ്രൊഡക്ഷനിലും ആ മരുന്നിന്റെ സെലക്ഷനിലും അങ്ങനെയുള്ള ബേസിക് കാര്യങ്ങളിൽ അടിസ്ഥാനപരമായ കൃത്യമായ കൺട്രോൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റും.
അതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് അതിന് ആ എന്താ എലിയെ തോപ്പിച്ച് ഇല്ലം ചൊടുവല്ല ചെയ്യേണ്ടത്. ആചാര്യ ചരകൻ, ആചാര്യ സുശ്രുതൻ ഇങ്ങനെയുള്ള ആളെ പറ്റി നമ്മൾ പഠിച്ചിട്ടില്ല. ആചാര്യ ചരകൻ ഒരു ലക്ഷത്തിലധികം ഔഷധ ചെടികളുടെ കൃത്യമായ ഉപയോഗമാണ് ചരക സംഹിതയിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഭാരതീയ ആചാര്യന്മാർ രേഖപ്പെടുത്തി വെച്ചിരുന്നത് സംസ്കൃത ഭാഷയിലാണ്. ആ സംസ്കൃത ഭാഷ മൃതഭാഷയാണെന്ന് ഡിക്ലെയർ ചെയ്ത് അത് പഠിപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചു. ആര്? നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. അപ്പൊ സായിപ്പിന്റെ സംഗതികളൊക്കെയാണ് കൃത്യമെന്ന്, അതെങ്കിൽ അതേ സത്യമുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതി, ആ കൊളോണിയൽ മൈൻഡ് സെറ്റ് ഇതുവരെ നമുക്ക് മാറിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കൊന്നും അറിഞ്ഞുകൂടാ സായിപ്പിൻ്റെതാണ് ശരിയെന്ന് ഈ പറയുന്നതിന്റെ കാരണം. പക്ഷേ നിങ്ങൾക്കറിയോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ എത്രമാത്രം താലിയോല ഗ്രന്ഥങ്ങൾ ഭാരതത്തിൽ നിന്നും ബ്രിട്ടനിൽ കടത്തി അവിടുത്തെ പ്രധാനപ്പെട്ട ലൈബ്രറികളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന്? ഭാരതീയ ആചാര്യന്മാരാണ് എല്ലാ ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും ആദ്യം നടത്തിയിട്ടുള്ളത് ലോകത്തില്. ഈ സായിപ്പിന്റെ പൂർവികര് കോണകം പോലും ഇല്ലാതെ നടന്ന കാലത്ത് ഭാരതം ലോകത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ എന്തൊക്കെയാണെന്നും അടിസ്ഥാനപരമായ മിക്കവാറും എല്ലാ ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും യൂറോപ്യൻ ശാസ്ത്രജ്ഞന്മാര് നടത്തുന്നതിന് ആയിരക്കണക്കിന് വർഷങ്ങൾ മുൻപ് ഭാരതീയർ നടത്തിയിട്ടുണ്ടായിരുന്നെന്നും ഭാരതം ലോകത്തിന്റെ വിജ്ഞാന കലവറയായിരുന്നെന്നും നമ്മൾ അറിഞ്ഞില്ല, നമ്മളെ പഠിപ്പിച്ചില്ല. അതിന്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. എന്നാൽ അത് പഠിച്ചു മനസ്സിലാക്കിയ വിദേശീയരുടെ അഫർമേഷനില് രണ്ടു മൂന്നെണ്ണം ഞാൻ ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇത് ഭാരതീയരുടെ സർജറിയിലുള്ള പ്രാഗൽഭ്യം എന്തായിരുന്നെന്ന് മനസ്സിലാക്കിയ ഒരു ബ്രിട്ടീഷുകാരൻ സർജൻ ഡോക്ടർ ഡബ്ല്യു ഹണ്ടർ രേഖപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായമാണ്. ആ ബ്രിട്ടീഷ് സർജൻ ഡബ്ല്യു ഹണ്ടറിന്റെ അഫർമേഷനോടൊപ്പം തന്നെ മറ്റ് രണ്ടു പേരുടെ അഫർമേഷനും കൂടെ ഞാനിവിടെ ചേർക്കുകയാണ്. ഇത് നിങ്ങൾ സമയമുണ്ടെങ്കിൽ ശ്രദ്ധിച്ചൊന്ന് വായിച്ചു നോക്കിയാൽ കുറെ കാര്യങ്ങൾ മനസ്സിലാകും. Global homeopathy market and overview ഇവിടെ വളരെ വിശദമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. ഞാനത് ആവർത്തിച്ച് വായിച്ച് സമയം കളയുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാകുന്നുള്ളൂ. പക്ഷേ ഇതിൽ ഒരു പ്രത്യേക കാര്യം ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് homeopathy is effective in treating chronic ailments including hair and skin problems, arthritis, respiratory problems and other miscellaneous conditions like diabetes, thyroid disorders and obesity. ഇനി മറ്റൊരു കാര്യം ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്, according to the World Health Organization, homeopathic medicines is the fastest growing medicine in the world. According to the H R I research, on a regular basis, over two hundred million people use homeopathy globally. Homeopathy is a user-friendly treatment for patients of all ages and groups. വിവിധ രാജ്യങ്ങളിൽ വിവിധ സാഹചര്യങ്ങളിൽ വിവിധ രീതികളിൽ ഡെവലപ്പ് ചെയ്ത് വന്ന ഓരോരോ ചികിത്സാ രീതിയും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് പരസ്പര പൂരകങ്ങളാണ്. ഒന്നും അതിൽ മാത്രം ശരിയല്ല. ഓരോന്നിനും അതിൻ്റെതായ മെറിറ്റും ഡിഫക്റ്റും ഉണ്ട്. അപ്പോൾ ഒരു സഹകരണത്തോടുകൂടി അത് അതിലുള്ള എല്ലാത്തിലുമുള്ള നന്മകൾ മനസ്സിലാക്കി ശാസ്ത്രീയമായ അതിന് കാരണങ്ങളും കാര്യങ്ങളും കണ്ടുപിടിച്ച ശേഷം ഇത് തമ്മിൽ സഹകരിച്ച് പ്രവർത്തിച്ചാൽ പൊതുജന ആരോഗ്യത്തിന് അത് പ്രയോജനം ചെയ്യും. അതുകൊണ്ട് മിസ്റ്റർ ആരിഫ് ഹുസൈൻ, താങ്കളുടെ ശ്രദ്ധ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ പതിയുന്നുവെങ്കിൽ താങ്കൾക്ക് നന്ദി, നമസ്കാരം.